ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത ആ ഒരു സത്യം തിരിച്ചറിയുകയാണ്, പൂജ സുമിത്രയുടെ അടുത്തേക്ക് തിരിച്ചു പോകുന്നുള്ളൊരു സത്യം. അപ്പോ അവിടെ രഞ്ജിത ഒരുപാട് ഒടക്കുകളെല്ലാം വെച്ച്, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ഇനി പൂജ ഇനി വെറുപ്പിക്കാനായിട്ട് പാടില്ലല്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സാരമില്ല മോളെ, എനിക്ക് സങ്കടമൊക്കെ ഉണ്ട് മോള് പോകുന്നതിൽ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, മോൾ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നത്, മോള് പൊയ്ക്കോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര സന്തോഷം. പൂജയാണെങ്കിൽ രഞ്ജി രഞ്ജിതയെ കെട്ടിപ്പിടിക്കുകയാണ്. പൂജയും അതേപോലെ രഞ്ജിതയും അതേപോലെയൊക്കെ തന്നെ. അപ്പൊ പൂജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് പറയണ, എൻ്റെ അമ്മയെ ഞാൻ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഹാ ഹ അവളുടെ ഒരു അമ്മ ഏതായാലും നമുക്കിനി തടയാനായിട്ട് പറ്റില്ലല്ലോ മോനെ. അവളുടെ മനസ്സേതായാലും മാറിയിട്ടുണ്ട്. നമ്മൾ സ്നേഹത്തോടെ അവളെ വീഴ്ത്തിയല്ലോ, അതുമാത്രം മതി. ഇനി എന്താ വേണ്ടേ ഏതാ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവൾ പൊയ്ക്കോട്ടെ, അവൾ സുമിത്ര അടുത്തേക്ക് പൊയ്ക്കോട്ടെ. പക്ഷേ ഇനി അങ്ങോട്ട് എന്താ നടക്കുന്നതെന്ന് ഞാൻ തീരുമാനിക്കും എന്നിങ്ങനെ രഞ്ജിത ഇങ്ങനെ പറയുകയാണ് ഇവർ രണ്ടുപേരോടും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് കയറി വരികയാണ്. അമ്മേ അമ്മ എന്ന് വിളിച്ചുകൊണ്ട്, എന്താ മോനെ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി, എന്തെങ്കിലും കാര്യമുണ്ടോ? അമ്മേ നമുക്കേ ഒരിടം വരെ പോണം, അമ്മ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നേ. ഇത് കേട്ട് സുമിത്ര, ഏ ഇപ്പോഴോ? എൻ്റെ പൊന്നു മോനെ എനിക്ക് നല്ല ജോലിയുണ്ട്, അതും വിട്ടിട്ട് ഞാനിപ്പോ നിന്റെ കൂടെ വരാനാണോ? കുറച്ചു നേരം കഴിയട്ടെ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. പറ്റില്ല അമ്മേ, ഇപ്പൊ തന്നെ എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളു. ഇത് എനിക്ക് അമ്മയുടെ അമ്മനെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയാലേ മതിയാവുള്ളൂ. അമ്മ പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ, എനിക്കിപ്പോ അമ്മയെ കൊണ്ടുപോകണം. ശരി ശരി, ഇനി ധൃതി പിടിക്കണ്ട, എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ശരി ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പോവുകയാണ്. അങ്ങനെ സുമിത്ര ഡ്രസ്സൊക്കെ മാറി നല്ലതായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ കാറിൽ കയറുന്നതിന് മുമ്പ് തന്നെ സുമിത്രയോട് അനിരുദ്ധ് പറയുകയാണ്, അമ്മേ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇനി എന്താണാവോ കാര്യം? അതെ, കണ്ണടച്ചിരിക്കണം, ഇത് അമ്മക്കൊരു സർപ്രൈസാണ്. ഞാൻ പറയുമ്പോൾ മാത്രമേ അമ്മ കണ്ണു തുറക്കാനായിട്ട് പാടുള്ളൂ, അതുവരെ അമ്മ കണ്ണു തുറക്കാനായിട്ട് പാടില്ല. ഇതെന്താ മോനെ, ഇത് ഭയങ്കര ഒരു സർപ്രൈസ് ആയി പോയല്ലോ. അല്ല നമ്മൾ എങ്ങോട്ടാ പോകുന്നത് അത് പറ. ഞാൻ പറഞ്ഞല്ലോ അമ്മേ ഇതൊരു സർപ്രൈസ് ആണെന്ന്, അതുകൊണ്ട് അവിടെ എത്തുമ്പോ കാര്യങ്ങളെല്ലാം അറിഞ്ഞാ മതി. ഞാൻ കണ്ണു തുറക്കാൻ പറയുമ്പോ മാത്രമേ കണ്ണു തുറക്കാനായിട്ട് പാടുള്ളൂ, അതുവരെ അമ്മ കണ്ണു തുറക്കരുത് കേട്ടല്ലോ എന്ന് പറയുകയാണ്. ശരി എങ്കിൽ പിന്നെ നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ കണ്ണുതേ പൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര കണ്ണടക്കിയാണ്. അങ്ങനെ സുമിത്രയെ വണ്ടിയിലേക്ക് കയറ്റുകയും ചെയ്യാണ്. അങ്ങനെ ആ ഒരു സ്ഥലത്തെത്തുകയാണ്. അത് വേറെങ്ങുമല്ല, ശ്രീനിലയത്ത് തന്നെയാണ്. പക്ഷേ അപ്പോഴും അനിരുദ്ധ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സുമിത്ര കണ്ണ് തുറക്കുന്നില്ല, കണ്ണ് അടച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അമ്മേ ദേ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടോ. ആണോ മോനെ, എവിടെ എത്തിയത്? അതൊക്കെ ഞാൻ പറയാം, പക്ഷെ കണ്ണു തുറക്കരുത്, ഞാൻ പറയുന്നത് വരെ കണ്ണു തുറക്കരുത്.
അമ്മയെ കാറിൽ നിന്ന് ഞാൻ പിടിച്ചിറക്കിക്കോളാം എന്നും പറഞ്ഞ് അങ്ങനെ അനിരുദ്ധ കൺ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ സുമിത്രയെ പതിയെ കാറിൽ നിന്ന് പുറത്തിറക്കുകയാണ്. മോളെ മോനെ നമ്മളിത് എങ്ങോട്ടാന്നേ പറയാമേ. അങ്ങനെ സുമിത്ര കണ്ണടച്ചുകൊണ്ടേക്ക് നടക്കുമ്പോൾ ആ തോണി കയറി പിടിക്കുകയാണ്. അപ്പോൾ സുമിത്രക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അനിരുദ്ധ പറയാണ്, അമ്മേ ഇനി ചെരുപ്പ് ഊരിയിട്ട് അമ്മ ആ പടിയിലേക്കെടുത്ത് കാല് വെച്ചോ, ഇവിടെ ഒരു പടിയാണേ. എന്താ മോനെ നമ്മൾ അമ്പലത്തിലാണോ? ആ അതൊക്കെ അമ്മക്ക് വഴിയെ മനസ്സിലാകും, അമ്മ കാലെടുത്ത് വെക്ക്. അങ്ങനെ ചെരുപ്പ് ഊരിയിട്ട് നമ്മുടെ സുമിത്ര കാലെടുത്ത് വെക്കണം ആ പടിയിലേക്ക്. ആ പടിയിലേക്ക് കാലെടുത്ത് വെച്ചതും സുമിത്രയ്ക്ക് വല്ലാത്തൊരു അനുഭവം അനുഭവപ്പെടുകയാണ്. മോനെ ഞാൻ ഈ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നു മോനെ. ആ അമ്മ ഏതായാലും വാ അമ്മേ എന്നും പറഞ്ഞ്, ദേ ഇനിയുള്ളതും പടികൾ തന്നെയാണേ, പതിയെ പതിയെ കാലെടുത്ത് വെച്ചോ. അങ്ങനെ അനിരുദ്ധിന്റെ കൈയും പിടിച്ചിട്ട് കണ്ണും അടച്ചിട്ട് ആ പടികളൊക്കെ പതിയെ പതിയെ കാലെടുത്ത് വെക്കുകയാണ്. അങ്ങനെ ആ റൂമിൽ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ആ ഡോറൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. അങ്ങനെ സുമിത്ര ആ തൂണി തൊടുകയാണ്. തൂണി തൊട്ട് കുറേ നേരം ഇങ്ങനെ തലോടുകയാണ്. സുമിത്രയുടെ മനസ്സിൽ ഭയങ്കര സ സങ്കടവും ഇതൊക്കെ ഇരട്ടിച്ചിങ്ങനെ കയറുകയാണ്. അതിനുശേഷം എന്നിട്ടും സുമിത്ര കണ്ണു തുറക്കുന്നില്ല. അനിരുദ്ധ് പറയാതെ കണ്ണു തുറക്കാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ സുമിത്ര സുമിത്രയെ ആ സ്റ്റെയർ കേസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ സ്റ്റെയർ കേസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ആ സ്റ്റെയർ കേസിലും തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആ പഴയ ഓർമ്മകളെല്ലാം വന്നുദിച്ച് കയറുകയാണ്. ശ്രീനിലയത്തിൽ പണ്ട് സുമിത്ര ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു സംഭവം, പത്ത് നാൽപ്പത്തഞ്ച് വർഷം സോറി പത്തിരുപത്തഞ്ച് വർഷം സുമിത്ര ആ വീട്ടിൽ കഴിഞ്ഞതല്ല. അപ്പൊ ആ ഓർമ്മകളെല്ലാം കുതിച്ചു കുതിച്ചു കയറുകയാണ്. അങ്ങനെ നമ്മുടെ അച്ചാച്ചന് സുമിത്ര ചായ കൊണ്ട് കൊടുക്കുമ്പോഴും ഈ സരസ്വതിയമ്മക്ക് ചായ കൊണ്ട് കൊടുക്കുമ്പോഴും സരസ്വതിയമ്മ വഴക്ക് പറഞ്ഞ കാര്യങ്ങൾ, സുമിത്രയെ എത്ര നേരമായി ചായ ചോദിച്ചിട്ട് അവള് ചായ കൊണ്ട് വന്ന സമയം കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ അച്ചാച്ചൻ ചോദിക്കുകയാണ്, മോളെ നീ ഇത് എവിടെയെങ്കിലും പോകുന്നുണ്ടോ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് അച്ഛാ അത് പിന്നെ ഇന്നെൻ്റെ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും പുറകെ നിന്ന് നമ്മുടെ സിദ്ധാർത്ഥ് വിളിക്കുകയാണ്, സുമിത്രേ ഇത്ര നേരമായിട്ടൊന്നും കഴിഞ്ഞില്ലേ, എൻ്റെ ടൈ എവിടെ, ഷർട്ട് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോ വിളി. ആ സിദ്ധുവേട്ട ഞാൻ ദേ ഇപ്പൊ വരുന്നു സിദ്ധുവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അച്ചാച്ചനോട് അച്ഛാ ഞാനിപ്പോൾ വരാട്ടെ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റെയർ കേസ് കയറാൻ തുടങ്ങുമ്പോഴേക്ക് നമ്മുടെ സരസ്വതിയമ്മ പറയാണ്, എൻ്റെ മോനെ കൊണ്ട് ഓരോരോ പുതിയ സാരികളെല്ലാം അവൾ മേടിപ്പിക്കും, എന്നിട്ട് അണിഞ്ഞൊരുങ്ങി വീടിനകത്ത് നിൽക്കും മറ്റുള്ളവരെയൊക്കെ കാണിപ്പിക്കാൻ വേണ്ടി, അവൾക്ക് നാണമില്ലേ എന്ന് സരസ്വതിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുഴുവനും നമ്മുടെ സുമിത്ര ആലോചിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിരുദ്ധ ഇറങ്ങി വരികയാണ് ആ സ്റ്റെയർ കേസിൽ നിന്ന്. അപ്പോഴും അമ്മ ഇതെന്താ അമ്മ അമ്മ എന്തെടുത്തോണ്ട് നിൽക്കുകയാണ്, എനിക്ക് എട്ടരക്ക് പോകണമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് അമ്മ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയോ മോനെ? ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല, ഞാൻ ഇപ്പം തന്നെ ആക്കിത്തരാം എന്നങ്ങനെ ശ്രീനിലയത്തിൽ ധൃതി പിടിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ്. അങ്ങനെയെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര കണ്ണടച്ച് നിൽക്കുകയാണല്ലോ. അപ്പൊ അനിരുദ്ധ് പറയാണ്, അമ്മേ ഇനി അമ്മ കണ്ണ് തുറന്നോ അമ്മേ. അങ്ങനെ നമ്മുടെ സുമിത്ര പതിയെ കണ്ണു തുറക്കുകയാണ്. സുമിത്ര മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ അത് ശ്രീനിലയം തന്നെയായിരുന്നു. ശ്രീനിലയം കണ്ട് സുമിത്രയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. മോനെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ, ഞാൻ ഇതെവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അമ്മേ, അമ്മക്ക് വിശ്വസിക്കാം, ശ്രീനിലയത്തിൽ തന്നെയാണ് അമ്മ നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീനിലയത്തിൽ വീണ്ടും കയറിയ നമ്മുടെ സുമിത്രയാണെങ്കിൽ പഴയ നടന്ന കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ്. സുമിത്ര അതിരാവിലെ എണീക്കുന്നതും സുമിത്ര മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നതും പാചകം ചെയ്യുന്നതും എല്ലാവരുടെയും കാര്യങ്ങൾ ഓടി ഓടി നടന്ന് നോക്കുന്നതുമായ പല പല കാര്യങ്ങളും സുമിത്ര അവിടെ ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയുടെ കണ്ണുകളെല്ലാം നിറയുകയാണ്. മോനെ ഇതെങ്ങനെ മോനെ, നമ്മളിത് എങ്ങനെയാ ഇവിടെ ഇവിടെ പരമശിവം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഇവിടെ ആരുമില്ല, ഇതിനി അമ്മയ്ക്ക് സ്വന്തമാണ്. ഈ ശ്രീനിലയത്തിലെ ഈ ശ്രീനിലയം ഇനി അമ്മയുടേത് മാത്രമാണ്. അമ്മക്കിവിടെ രാജകുമാരിയെ പോലെ കഴിയാം. ഇനിയുള്ള ജീവിതം അമ്മയുടെ ഇത് ഇവിടെയായിരിക്കും. അമ്മക്ക് സന്തോഷത്തോടെ ഈ കുടുംബത്ത് ജീവിക്കാം. എങ്ങനെ എങ്ങനെ മോനെ, ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, ഒരാൾക്ക് ജീവിതം കൊണ്ട് തീർക്കാൻ പറ്റാത്ത ആ ഒരു കടം മനസ്സുകൊണ്ട് തീർത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയുടെ സുമിത്ര ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അനിരുദ്ധ ആ കാര്യങ്ങൾ പറയുകയാണ്. ഈ സിദ്ധാർത്ഥ് നമ്മുടെ അനിരുദ്ധിനെയും കൊണ്ട് നേരെ ശ്രീനിലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അനിരുദ്ധ് ചോദിക്കുകയാണ്, എന്തിനാച്ചാ ശ്രീനിലയത്തിലേക്ക് എന്തിനാ വന്നത്? ഇവിടെ പരമശിവത്തെ കാണാൻ വേണ്ടി വന്നാണോ? ഞാൻ പറയാം മോനെ, നീ ഈ ഡോക്യുമെന്റ് പിടിക്ക്. എന്താച്ചാ എന്താച്ചാ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ മോനെ, ഇത് ഈ ശ്രീനിലയം സുമിത്രയുടെ പേരിലേക്ക് എഴുതിയ ഡോക്യുമെന്റ്സ് ആണ്, ഇത് നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് പറയുകയാണ്. അച്ഛാ ഇതെങ്ങനെ അച്ഛാ, ഇതെങ്ങനെ സംഭവിച്ചു അച്ഛാ, ഇതെപ്പോഴാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെ, പരമശിവത്തിന്റെ കയ്യിൽ നിന്നും ഞാൻ ഈ ഡോക്യുമെന്റ് തിരികെ മേടിച്ചു മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഈ പരമശിവത്തിനെ സിദ്ധാർത്ഥ് കാണാൻ പോയ കാര്യങ്ങൾ മുഴുവനും അവിടെ അനിരുദ്ധിനോട് പറയുകയാണ്. അപ്പൊ പരമശിവം അനിരുദ്ധിനെ സോറി സിദ്ധാർത്ഥിനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഇതാര് സിദ്ധാർത്ഥോ? എന്താടോ സിദ്ധാർത്ഥെ, താൻ വീണ്ടും വന്നിരിക്കുകയാണല്ലോ, എന്താ എന്നോട് പകരം ചോദിക്കാൻ വേണ്ടി വന്നാണോ ഈ ശ്രീനിലയത്തിലേക്ക്, അല്ലെങ്കിൽ താൻ എന്നെ തല്ലാൻ വേണ്ടി വന്നാണോ? ഇത് കേട്ട് നമ്മുടെ സിദ്ധാർത്ഥാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, പരമശിവം, ഞാൻ ഈ ശ്രീനിലയം പിടിച്ചെടുക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. ദേ ഈ ശ്രീനിലയത്തിൽ തനിക്ക് ഞാൻ എന്തോരോണോ പണം തരാനുള്ളത് അതിൻ്റെ ഇരട്ടി പണം ഞാൻ തരും, പലിശ സഹിതം.
അതുകൊണ്ട് ഈ ശ്രീനിലയം എനിക്ക് സുമിത്രയുടെ പേരിലേക്ക് എഴുതി കിട്ടിയേ മതിയാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പരമശിവം ഒന്ന് ആലോചിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പരമശിവം, താൻ ചോദിക്കുന്നതിലപ്പുറം പണം ഞാൻ തരും, പക്ഷേ ഈ ശ്രീനിലയം എനിക്ക് തിരിച്ചു കിട്ടിയേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഹാ, ഏതായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തൊക്കെയാ അവർ ഉടക്കുകളെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ് ഈ പരമശിവത്തിനെ കഴുത്തിന് കയറി ഇങ്ങനെ കോളറിൽ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. അതെ പരമശിവം, തൻ്റെ കാരണം അടിച്ച് പൊട്ടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം താൻ ദീപുവിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയതില് പിന്നെ എനിക്കതിനുള്ള ചങ്കൂറ്റമുണ്ട്. ഞാൻ അത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? എനിക്ക് ശ്രീനിലയം തിരിച്ചു കിട്ടിയേ മതിയാവുള്ളൂ. ഒരു ഒടക്കിനായിട്ടല്ല ഞാൻ വന്നത്. സമാധാനപരമായിട്ട് സംസാരിച്ച് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ താൻ എനിക്ക് ഈ ശ്രീനിലയം തിരിച്ചെഴുതി തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ പരമശിവത്തിനാണെങ്കിൽ ഇനി സിദ്ധാർത്ഥിനോട് ഉടക്ക് വെച്ചിട്ട് കാര്യമില്ല. ഏതായാലും ശ്രീനിലയം അയാൾ പിടിച്ചെടുക്കുമെന്ന് ഈ പരമശിവത്തിന് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ പരമശിവൻ പറയുകയാണ്, സിദ്ധാർത്ഥെ, എനിക്ക് പൈസയാണ് മുഖ്യം. ഈ പൈസ കൊണ്ട് ബിസിനസ് ചെയ്യുന്ന ചെയ്യുന്നവരാണ് ഈ പരമശിവം. അതുകൊണ്ട് പൈസ എൻ്റെ മുന്നിലുണ്ടോ, ഉറപ്പായിട്ടും ഈ ശ്രീനിലയം സുമിത്രയുടെ പേരിലേക്ക് എഴുതിത്തരാം. അതിനിപ്പോ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറയാണ്. ആ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ ഈ സിദ്ധാർത്ഥിന്റെ കൂടെ വന്ന് അയാളെ വിളിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് അയാളൊരു ബാഗിൽ നിറയെ പണമായിട്ട് വരികയാണ്. അതെ പരമശിവം, ഇത് ഞാൻ തനിക്ക് തരാനുള്ളതിൻ്റെ അഞ്ചിരട്ടി പണമുണ്ട്. ഈ പണം താൻ മേടിച്ചോ, എനിക്ക് ഇതിൽ യാതൊരു നഷ്ടവും സംഭവിക്കാനില്ല. പക്ഷേ ശ്രീനിലയം അതെനിക്ക് തിരിച്ചെഴുതി തന്നെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ പണം അങ്ങോട്ട് മേടിക്കുകയാണ് നമ്മുടെ പരമശിവം. അങ്ങനെ പരമശിവം നോക്കിയിട്ട് അതിൽ പണം തന്നെയാണോ എന്നൊക്കെ തുറന്ന് നോക്കിയാണ് ബാഗ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അതിനുള്ളിൽ പണം തന്നെയാണ്. ആ, എനിക്ക് പണം മതി സിദ്ധാർത്ഥെ, ഇനി ഏതായാലും ഡോക്യുമെന്റിൽ ഞാൻ ഒപ്പിട്ട് തന്നേക്കാം. അങ്ങനെ ആ ഡോക്യുമെന്റിൽ നമ്മുടെ സിദ്ധാർത്ഥിന് ഒപ്പിട്ട് കൊടുക്കുകയാണ് സുമിത്രയുടെ പേരിൽ തന്നെ. അപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന് ഭയങ്കര സന്തോഷം. ആ ഒരു കാര്യം നമ്മുടെ സിദ്ധാർത്ഥ് അനിരുദ്ധിനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ സിദ്ധാർത്ഥ് പറയുകയാണ്, ഒരിക്കലും ഈ ഈ കാര്യം സുമിത്ര അറിയാനായിട്ട് പാടില്ല. ഞാനാണ് ശ്രീനിലയം തിരിച്ചു പിടിച്ചതെന്ന്, ഞാൻ പണം കൊടുത്ത് മേടിച്ചതാണ് ശ്രീനിലയം എന്ന് ഒരിക്കലും സുമിത്ര അറിയാനായിട്ട് പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ സുമിത്ര ഒരിക്കലും ഈ ശ്രീനിലയത്തിൽ താമസിക്കാനായിട്ട് തയ്യാറാവില്ല. ആ, എന്തിനാച്ചാ എന്തിനാച്ചാ അച്ഛ ഇത് ഇത് മറച്ചു വെക്കുന്നത്? അമ്മയോട് ചെന്ന് അച്ഛൻ നേരിട്ട് പറ. എടാ, നിനക്കിപ്പോഴും നിന്റെ അമ്മയെക്കുറിച്ച് അറിയില്ലേ? അഭിമാനത്തിന്റെ കാര്യത്തില് അവള് ഹിമാലയം പർവ്വതത്തിനേക്കാളും മുകളിലാണ്. കാരണം അഭിമാനത്തിന്റെ കാര്യത്തില് അവൾ ആരുടെയും മുന്നിൽ തലകുനിക്കില്ല. അത് നിനക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ഡോക്യുമെന്റും ശ്രീനിലയവും ഒക്കെ സുമിത്രയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാലേ സുമിത്ര അത് സ്വീകരിക്കില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് മോനെ, ഞാൻ സുമിത്രയോട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ശ്രീനിലയത്തിൽ അവൾ താമസിക്കുമ്പോഴേ അവൾ ഒരുപാട് കണ്ണീരും സങ്കടവും അതേപോലെ തന്നെ സന്തോഷവും എല്ലാം ഈ ശ്രീനിലയത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഓരോരോ കണ്ണീർ തുള്ളികളും ഓരോ മൂലക്കവും ഉണ്ട് നമ്മുടെ സുമിത്രയുടേത്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് കുറേ തത്വങ്ങൾ അവിടെ പറയുകയാണ് ഈ സിദ്ധാർത്ഥ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനും ഭയങ്കരേറെ സങ്കടം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സുമിത്രയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം തന്നെയാണ് ഈ ശ്രീനിലയം പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. എനിക്ക് ജീവിതം കൊണ്ട് അവളോട് കടം വീട്ടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാൻ അവളോട് കടം വീട്ടുകയാണ്. ഏതായാലും നീ ഇത് പറയണം, ഇപ്പോഴൊന്നുമല്ല. എന്നോടുള്ള ദേഷ്യം അവളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി മാറി എന്ന് നിനക്ക് ഉറപ്പ് വന്നാൽ നീ പറഞ്ഞേര് ഇത് ഈ അച്ഛൻ്റെ സമ്മാനമാണെന്ന്. അങ്ങനെ പറഞ്ഞോ. പക്ഷേ അതുവരെ സുമിത്രയോട് നീ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അവള് അതൊന്നും അറിയാൻ വേണ്ട. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ഈ ശ്രീനിലയത്തിൽ താമസിക്കില്ല. ഇനിയുള്ള ജീവിതം സുമിത്ര ശ്രീനിലയത്തിലായിരിക്കണം. ഇതാണ് മോനെ എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വല്ലാത്ത സങ്കടം. എന്നാലും അമ്മയെ ഒന്ന് കാണാൻ പാടില്ലേ? വേണ്ട, ഇനി കണ്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാനേതായാലും തിരിച്ചു പോവുകയല്ലേ. അവളുടെ മനസ്സൊന്നും മാറാനായിട്ട് പോകുന്നില്ല മോനെ. അതുകൊണ്ട് തന്നെ ഞാനിനി മടങ്ങുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഡോക്യുമെന്റ് നീ അവളെ ഏൽപ്പിക്കണം. ഇത് കണ്ടു കഴിയുമ്പോൾ അവൾക്ക് വളരെയേറെ സന്തോഷമാകും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് പോവുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അനിരുദ്ധ് സുമിത്രയോട് പറയുകയാണല്ലോ. അപ്പൊ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കും അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോ നമ്മുടെ സുമിത്രയ്ക്ക് ശ്രീനിലയം വീണ്ടും തിരിച്ചു കിട്ടി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇനി ശ്രീനിലയത്തിലെ സുമിത്രയായിട്ടാണ് ഇനിയും അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.